മഴ പെയ്യുമ്പോ മഴ കിട്ടോ?
ചേട്ടാ പോവാ.
ആ റെഡിയായ?
ആ
അല്ല, എന്തിനു മേടിച്ചെടുക്കും കൊച്ചിന്?
ആ എന്തെങ്കിലും മേടിച്ചു കൊടുക്കണല്ലോ, നമ്മൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
ഉം കൊച്ചിന്റെ ഇരുപത്തെട്ടല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ കുട്ടി മോതിരോ അല്ലെങ്കിൽ ഈ വളയൊക്കെ ഉണ്ടാവൂല, അങ്ങനെ എന്തെങ്കിലും മേടിച്ചു കൊടുക്ക.
ആ കുട്ടികളെ എന്തെങ്കിലും നോക്കാം.
ആ പിന്നെ വേണമെങ്കിൽ ഒരു ഡ്രസ്സ് കൊടുക്ക, അതുപോരെ?
ആ പോകുമ്പോ മേടിക്കാം.
ആ എന്നാ വാ, ഇറങ്ങ്, മഴ പെയ്യുമെന്ന് തോന്നുന്നു. വാ,
ഓ വന്നിണ്ട് രണ്ടും കൂടി. കൂട്ടുകാരന്റെ കൊച്ചിന്റെ ഇരുപത്തെട്ടിന് പോവാൻ വരട്ടെ, പറയണ്ടേ.
മഴ കിട്ടാണ്ടിരുന്നാ മതി പോവാ. അമ്മേ, ഞങ്ങൾ ഇറങ്ങണ്ട എന്നാ.
ആ ഇറങ്ങിയ രണ്ടും കൂടി. നിങ്ങളിങ്ങനെ നടന്നോ, കണ്ണി കണ്ട കൊച്ചിന്റെ ഇരുപത്തെട്ടൊക്കെ കൂടിയിട്ട് സ്വന്തമായിട്ടൊരു കൊച്ചു വേണോന്നോ അതിനൊരു ഇരുപത്തെട്ട് നടത്തണോന്നാ ചിന്തയില്ല. ഹോ, രണ്ടും കണക്കന്നെയാണ്. മൂന്നാല് വർഷമായിടെ കല്യാണം കഴിഞ്ഞിട്ട് നിനക്ക് ഇത്ര നാളായിട്ട് എനിക്കൊരു പേരക്കുട്ടിനെ തരാൻ നിനക്ക് പറ്റിയാ? എനിക്കുണ്ടടാ ആഗ്രഹങ്ങള്, ആ കൊച്ചിനെ താലോലിക്കാനും എടുത്തു നടക്കാനും നാലാളെ കാണിക്കാനും. പൊക്കോ, ഇനി എന്തിനാ നിക്കണേ? ആ പിള്ളേരൊക്കെ കണ്ടിട്ട് വാ. അമ്പത്താറും ബർത്ത്ഡേയും തൊണ്ണൂറൊക്കെ കൂടെ നടക്കണു. നാണൂലടാ നിനക്ക്. എന്തിനു നീ നോക്കിക്കണേ? പോടി.
എന്റെ അമ്മേ, അമ്മ ഇങ്ങനെ ഞങ്ങളോട് ദേഷ്യപ്പെട്ടിട്ടൊക്കെ എന്ത് കാര്യം? ഒരു കുഞ്ഞെന്നൊക്കെ പറഞ്ഞതേ അത് ദൈവം തന്നെയാണ്. അത് സമയമാകുമ്പോ ദൈവം തരും.
ഉം തരും തരും. മൂന്നാല് കൊല്ലോ ഇതുവരെ തന്നിട്ടില്ല, സമയായിട്ടില്ലല്ല. ദേ നീ എന്നോട് മിണ്ടാൻ നിക്കണട്ടോ, ഇറങ്ങി പൊക്കോ.
ഇനി മാളു, നീ വന്നേ, അമ്മയോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ആ പൊക്കോടാ പൊക്കോ. ഇതൊക്കെ പറഞ്ഞിട്ട് നാണില്ലാത്ത രണ്ട് സാധനങ്ങള്. പോയിട്ട് വാ.
ചേട്ടാ, അമ്മ എന്താണ് അങ്ങനെ പറഞ്ഞത്?
എന്റെ മാളു, അമ്മനെ ഒന്നും പറയാൻ പറ്റത്തില്ല. അമ്മക്കുണ്ട് ആഗ്രഹം എന്റെ ഒരു കുഞ്ഞിനെ കളിപ്പിക്കണമെന്നും അതിനെ കൊഞ്ചിക്കണമെന്നൊക്കെ. ആ ഒരു വിഷമം കൊണ്ട് പറയാനാണ്.
അമ്മ പറയണുണ്ട് നമുക്കെന്തോ ആഗ്രഹങ്ങളില്ലാത്ത പോലെയാണ്. അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പ എനിക്ക് ശരിക്കും വിഷമം.
നിനക്ക് മാത്രമല്ല എനിക്കും വിഷമമായി അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞപ്പ. എന്ത് ചെയ്യാനാണ്, പോട്ടെ, പ്രായമായ ആൾക്കാരല്ലേ. നീ അതോർത്ത് വിഷമിക്കണട്ടാ. വാ.
ആ വിലാസിനി, ആ നിന്റെ മരുമോള് പ്രസവിച്ചാ? ആഹാ, എന്തുകുട്ടിയാണ്? ആൺകുട്ടിയാ? നീ പറഞ്ഞ പോലെ തന്നെ നിന്റെ ആഗ്രഹമായിരുന്നില്ലേ ഒരു ആൺകുട്ടി വേണോന്ന്. എന്നിട്ട് തൂക്കമൊക്കെ ഉണ്ടോ കൊച്ചിന്? ആ എന്താ പ്രസവമായിരുന്നാ? ഓപ്പറേഷൻ ആയിരുന്നു? എന്തായിരുന്നു? ആ സുഖപ്രസവമായിരുന്നാ? ഓ അവളുടെ ഒരു ഭാഗ്യം. ആ അങ്ങനെ വേണോടി പെൺപിള്ളേരായാലേ, ഭാഗ്യം ചെയ്ത കൊച്ചി. ഉം ഇവിടെ ഒരുത്തിണ്ട്. ആ എന്തിനു കൊള്ളാം, അവന്റെ പൈസ കളയാണ്ട് കൊറേ അങ്ങോട്ട് പോയി തിന്നോടി. തിന്ന് തിന്നേ കൊഴുപ്പടിഞ്ഞെന്ന് തോന്നണ്. ആയിട്ടില്ലടി, ഒന്നും ആയിട്ടില്ല. ആ ആ ഞാൻ വരാടി, ഞാനേ ആശുപത്രിയിലോട്ട് വരാം. ആ ആ ഉച്ചക്ക് ഇറക്കിയില്ലേ? ആ സുഖമായിട്ടിരിക്കണ്ട, അവളോട് ചോദിച്ചെന്ന് പറഞ്ഞേക്കട്ടാ.
ആ ശരി ശരി ശരി. ആ കേട്ടാ, ആ വിലാസിനിയുടെ മരുമോളെ പ്രസവിച്ച് ആൺകുട്ടി. അങ്ങനെ വേണം പെമ്പിള്ളേരായാല്. നീയാ എന്റെ മോന്റെ പൈസ കളയാനായിട്ട് കൊറേ അങ്ങോട്ട് തിന്ന തിന്നേ കൊഴുപ്പായി തോന്നണ്. നിന്നെ കൊണ്ടേ എന്ത് ഗുണമുണ്ട്? ആ കൊച്ചിനെ കണ്ട കല്യാണം കഴിഞ്ഞേ ഒരു വർഷമായി, ദേ ഇപ്പൊ പ്രസവിച്ച ഒരു കുട്ടിയായി. നീയാ എത്ര വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട്? മൂന്നാ നാലാ, ഇതുവരെയായിട്ട് ആയിട്ടില്ലല്ല. എന്നിട്ട് ചോദിക്കുമ്പോ പറയും സമയമായിട്ടില്ല സമയമായിട്ടില്ല എന്ന്. അവനാണെങ്കിൽ നീ പറഞ്ഞോട് കേൾക്കൂലല്ലോ, അതൊരു പൊട്ടനാണ്. ദേ നിന്നെ കാണാൻ എനിക്ക് കലിയാണ്. അതെ, പെണ്ണായ പ്രസവിക്കണോടി, അമ്മയാകണം. നിനക്ക് എന്തിനു കൊള്ളാം, കൊറേ അങ്ങോട്ട് തിന്ന. മാറ്റി പശു. ആ നീ വന്നാ?
ആമേ, ഞാനിപ്പോ വന്നോളൂ. അല്ല, അമ്മയോട് പോയി.
ഉം ഞാൻ ദേ ശാന്തര വീട്ടിൽ പോയതാണ്.
എന്താണ്?
നീ വല്ലതും അറിഞ്ഞാ?
ഇല്ല, എന്തുപറ്റി?
നമ്മുടെ വിലാസിനിയുടെ മരുമോളില്ലേ, അത് പ്രസവിച്ച് ആൺകുട്ടി.
ആ ആഹാ, അത് ശരി. ആ അത് കളിക്കല.
ഓ എന്താ സന്തോഷം. എല്ലാവരുടെ മരുമോള് പ്രസവിക്കുമ്പോ അവന്റെ മുഖത്ത് കണ്ട. എന്താ നിന്റെ ഉദ്ദേശം എന്താണ്? നിന്റെ ഭാര്യ പ്രസവിക്കോ ഈ അടുത്തെങ്ങാനും? അവരൊക്കെ എന്നോട് ചോദിക്കണേണ്, ചേച്ചി വല്ലവരുടെയും മക്കളുടെ കാര്യമാണല്ലോ പറയണേ, ചേച്ചിയുടെ മോ മരുമോക്കൊന്നുമില്ലെന്നാ ചോദിക്കണത്. എനിക്ക് വയ്യ ഇപ്പൊ പുറത്തിറങ്ങാൻ, നാണക്കേടാണ്. അതെ, ഒന്നില്ലെങ്കിൽ അവളെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കും, അവൾക്ക് എന്തെങ്കിലും ഉണ്ടാകോടാ, അല്ല കൊഴുപ്പടഞ്ഞ് എന്തെങ്കിലുമൊക്കെ പോയിട്ടുണ്ടാവും, കൊണ്ട് കാണിക്കാൻ നോക്ക്, ഇങ്ങനെ വെച്ചോണ്ടിരിക്കാണ്ട്.
എന്റെ അമ്മ അമ്മനോട് ഞാൻ പറഞ്ഞതല്ലേ, അതൊക്കെ ഒരു സമയമാവുമ്പോ നടക്കുമേ.
എന്ത് പറഞ്ഞെന്നാ നീ പറയണേ? ഉം സമയോ
പിന്നെ അവക്ക് അവളെന്തിനാ ഡോക്ടറെ കൊണ്ടേ കാണിച്ചിട്ട്?
വല്ലതും ഉണ്ടാവൂടെ? ഇത്ര വർഷമായി, ഇത്ര വർഷം കേറി പോണത് നീ എപ്പോഴാണ്? ഏ ഉം നടക്കും സമയം അങ്ങനെ പറഞ്ഞാ മതി, നടക്കും സമയാവുമ്പോ.
അതൊക്കെ നടക്കും സമയമാവുമ്പോ. വെറുതെ അമ്മ
എനിക്കൊരു കൊച്ചിനെ തലവിളിക്കാൻ നടക്കും സമയമാകുമ്പോ നടക്കും സമയമാകുമ്പോ അത് തന്നെ രണ്ടുപേരാ തന്നെ പറയണത്. നീ ഇങ്ങനെ പെൺകോന്തനായിട്ട് ഇങ്ങനെ നടന്നോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവളെ ഹോസ്പിറ്റലിൽ കൊണ്ടേ കാണിക്ക്, എന്തെങ്കിലും കുറവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്ന് അറിയാലാ. ഏ പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, അവക്കെങ്ങാനും ആണ് ഇങ്ങനെ കംപ്ലൈന്റ് എങ്കിൽ ഇതേ ഞാൻ ഈ ബന്ധം ഉപേക്ഷിക്കും. പറഞ്ഞു മനസ്സിലായ? വേറെ നിന്നെ കല്യാണം കഴിപ്പിക്കും.
എന്റെ അമ്മ ഇതെന്തൊക്കെ പറയണത്?
നീ പറഞ്ഞ മനസ്സിലാവണില്ലേ? മലയാളമാണ് പറയണ മനസ്സിലാവണില്ലേ? നിന്നെ ഞാൻ വേറെ കല്യാണം കഴിപ്പിക്കും. എനിക്ക് എന്തായാലും എനിക്കൊരു കൊച്ചിനെ വേണം. അവക്ക് തരാൻ പറ്റില്ലല്ലോ. ഏ
ഞാൻ എന്തായാലും ഞാൻ അവളോട് സംസാരിക്കട്ടെ.
എന്ത് സംസാരിക്കാൻ? വയസ്സാം കാലത്താണ് ഇനി സംസാരിക്കാൻ പോണത്. നിങ്ങള് പോയി ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്ക്. വന്നേക്കണേ.
അല്ല, നിങ്ങളുടെ ഉദ്ദേശം എന്താണ്?
എന്താണമ്മേ?
നിങ്ങൾ എന്താ ഹോസ്പിറ്റലിൽ പോവാത്തത്? നിനക്ക് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ അത് അറിയണ്ടേ? ഏ ഞാൻ അവനോട് എത്ര പ്രാവശ്യം പറഞ്ഞെന്നറിയോ? നിനക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് എന്റെ കൊച്ചിന്റെ തലേന്ന് ഒഴിഞ്ഞു വരണം. നിന്റെ ജീവിതം പോയി, അവന്റെ ജീവിതം കളയാൻ എനിക്ക് പറ്റില്ല. നീ ഒഴിഞ്ഞു പോയാലേ ഞാൻ അവനെ വേറൊരു കല്യാണം കഴിപ്പിക്കും, അതിലൊരു കൊച്ചുണ്ടായി ഞങ്ങൾ ഇവിടെ എല്ലാരും സന്തോഷമായി ജീവിക്കും. നിന്നെ ശാപം പിടിച്ച ജന്മമാണ്. നിന്റെ കുടുംബപരമായിട്ട് കൊടും പാപം ചെയ്തതാടി. ആ പാപത്തിനാണ് ഈ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇവിടെ മൊത്തം പാപമായി. അതുകൊണ്ടേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോന്റെ തലേന്ന് ഞങ്ങോട്ട് ഒഴിഞ്ഞു പോ. നിനക്കൊരിക്കലും കൊച്ചുണ്ടാവില്ലടി. ആണെങ്കി പണ്ടേ ആയാനില്ലേ. ഇപ്പൊ എല്ലാ പിള്ളേരും ഒരു വർഷം രണ്ടു വർഷത്തിനുള്ളിൽ പ്രസവിക്കും. ഇതിപ്പോ നാല് വർഷം എന്നിട്ട് വല്ലതുണ്ടാ? അതുകൊണ്ടേ മര്യാദക്ക് ഹോസ്പിറ്റലിൽ പോ. ഹോസ്പിറ്റലിൽ പോയിട്ട് നിനക്കാണ് കംപ്ലൈന്റ് എങ്കിൽ ദേ ഇപ്പോഴും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മോന്റെ തലേന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു പൊക്കോണം നീയായിട്ട്. മനസ്സിലായില്ല പറയണത്?
അല്ല ചേട്ടനത് എവിടെ പോണ്?
ഞാൻ ആ ശ്രീത്തിന്റെ വീടിനെ വീട്ടിൽ പോരാ.
അതെ, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാ.
ഇതെന്താണ് ഇപ്പൊ പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ പോണാല്? നമ്മളിത് പറഞ്ഞ് സംസാരിക്കാൻ കഴിഞ്ഞ കാര്യമില്ലത്.
ഇനി വെച്ചോണ്ടിരിക്കണ്ട. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ട് നാല് വർഷമില്ലേ, എന്താണ് കംപ്ലൈന്റ് എന്ന് നമുക്ക് എന്തായാലും ടെസ്റ്റ് ചെയ്ത് നോക്കാം. അമ്മയാണെങ്കിൽ ഓരോന്ന് പറയണാണ്, ഇതൊക്കെ കേൾക്കുമ്പോളേ മനസ്സ് തകർന്നു പോകയാണ്.
എന്റെ മാളു ഈ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെങ്കിലേ ആദ്യം തന്നെ കുറെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്യണം. അതിന് നല്ല എമൗണ്ട് വേണം. ഈ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നീ ഈ കാര്യം പറയുമ്പോ ഞാൻ വലിയ ചൂട് കാണിക്കാത്തത്.
ചേട്ടാ, ഇനി പൈസയുടെ കാര്യം പറഞ്ഞോണ്ടും വെച്ചോണ്ടിരിക്കാനായിട്ട് പറ്റൂല. നമുക്ക് എന്തായാലും ഒരു കുഞ്ഞു വേണമല്ലോ, എന്തായാലും നമുക്ക് പോയി നോക്കാം. പിന്നെ പൈസയുടെ കാര്യമൊന്നും ആലോചിച്ച് ചേട്ടൻ ടെൻഷൻ അടിക്കണ്ട. എന്റെ വാളേ എന്തെങ്കിലും നമുക്ക് വിട്ടിട്ടായാലും നമുക്ക് ടെസ്റ്റ് ചെയ്യാം.
ആ നിനക്ക് അത്രയ്ക്ക് ഇതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. എന്തെങ്കിലും പണയം വെച്ചിട്ട് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാം, പോരെ?
ആ മതി, എനിക്ക് മതിയായി അമ്മയുടെ ഓരോ കുത്തുവാക്കുകൾ കേട്ടിട്ട്.
പോട്ടെ, നമുക്ക് അടുത്ത ദിവസം തന്നെ പോവാം കേട്ടാ. ഇങ്ങനെ ചെല്ല്, ഞാനവിടെ പോയിട്ടെ.
ഹോസ്പിറ്റലിൽ നിന്ന് റിസൾട്ട് മേടിക്കാൻ പോയാൽ കാണുന്നില്ലല്ലോ. സമയം എത്രയായില്ല? ഇവിടെ പോയി നോക്കാം. ആ വന്നണ്ടല്ല. എന്ത് പറഞ്ഞില്ല ഡോക്ടർ?
ഇവനെന്ത് ഒന്നും പറയാണ്ട് പോണത്? ആ എന്റെ കൊച്ചിനെ മനസ്സിൽ തട്ടണ എന്തോ പറഞ്ഞിട്ടുണ്ട്. എന്താടി ഡോക്ടർ പറഞ്ഞത്? നിനക്ക് കൊച്ചുണ്ടാവില്ലെന്ന് പറഞ്ഞാ അതായിരിക്കുള്ളൂ അവനെന്നോട് മിണ്ടാണ്ട് പോയത്. ഇപ്പൊ എല്ലാവർക്കേ എല്ലാം ബോധ്യായല്ല, നിനക്ക് കൊച്ചുങ്ങൾ ഉണ്ടാവില്ല. ഇനിയെങ്കിലേ ഇറങ്ങി പോടി ഇവിടുന്ന്. നിന്റെ പെട്ടിയും പണ്ടൊക്കെ എടുത്ത് പോ. അങ്ങനെങ്കിലും എന്റെ കൊച്ചു രക്ഷപ്പെടട്ടെ. ഇന്ന് നിക്കണെന്തിനാ, ഇറങ്ങിപ്പോ.
അമ്മ ഒന്നവിടെ നിന്നേ.
ഏ
അമ്മേ, ഹോസ്പിറ്റലിൽ പോയതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും അറിഞ്ഞില്ലല്ല. അറിയണേക്കാൾ മുമ്പേ ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ പറഞ്ഞ വാക്കുകൾ ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റൂലട്ടാ. ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താണ് നടന്നേന്നറിയോ? ടെസ്റ്റിന്റെ റിസൾട്ട് എന്താണെന്നറിയോ?
എന്തറിയാൻ നിനക്ക് എന്നെ കംപ്ലൈന്റ്?
ഇതാണ് നമ്മുടെ കുഴപ്പം. കാര്യങ്ങൾ അറിയണേക്കാൾ മുമ്പേ എടുത്തങ്ങ് ചാടും. ഹോസ്പിറ്റലിൽ എന്താണ് റിസൾട്ട് കിട്ടിയെന്ന് അറിയണ്ടേ? എനിക്കല്ല കംപ്ലൈന്റ്, നമ്മടെ മോനാണ്. അമ്മ ഇപ്പളെ ഞെട്ടണ്ട, ഞെട്ടാൻ കിടക്കണുള്ളൂ. നമ്മടെ മോനെ ഇനിയൊരു കൊച്ചുണ്ടാവണുണ്ടെങ്കിൽ തന്നെ അതിന് എന്തെങ്കിലും വൈകല്യം ഉണ്ടാവുമെന്നും ടെസ്റ്റിൽ തെളിഞ്ഞിട്ടുണ്ട്. എന്താണമ്മേ ഇപ്പൊ നമുക്കൊന്നും പറയാനില്ലേ? ഇത്രയും നാളും എന്റെ കുഴപ്പമെന്ന് പറഞ്ഞോണ്ടും എന്തൊക്കെയാണ് അമ്മ പറഞ്ഞോണ്ടും നടക്കണ്ടായത്. ഇപ്പൊ സ്വന്തം മോന്റെ കുഴപ്പമെന്ന് പറഞ്ഞപ്പ നമുക്കൊന്നുമില്ലേ പറയാനായിട്ട്? പറയാമ എന്തെങ്കിലും?
അതിപ്പ ഞാനെന്ത് പറയാനാണ് മോളെ, അപ്പൊ വിധി, അല്ലാണ്ട് എന്ത് പറയാനാണ്. ഇപ്പൊ എത്ര എന്തോരം പേർക്ക് മക്കളില്ലാണ്ട് ജീവിക്കണ്. സിനിമാ നടന്മാരും പാട്ടുകാർക്കൊക്കെ അവർക്ക് മക്കളൊന്നുമില്ലല്ലോ, അവര് ജീവിക്കണില്ലേ? അതുപോലെ അങ്ങോട്ട് ജീവിക്ക. നിനക്കിപ്പ അവനും അവനും നീയും അങ്ങനെ ജീവിക്ക, അല്ലാണ്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? ആ പിന്നെ ഒരു കാര്യം, ഇത് ആരോടൊന്നും പറയാൻ നിൽക്കൊന്നും വേണ്ട. എന്തിനീ ഇത് ആൾക്കാരോടൊക്കെ പറഞ്ഞിട്ട് എന്തിനാണ്? നമ്മള് മാത്രം അറിഞ്ഞാ മതി. ഏ കേട്ടാ?
എന്റെ അമ്മേ, അമ്മ എന്ത് പെട്ടെന്നാണമ്മേ പാത്രം കമത്തിയത്? ഏ ഇത്രയും നാളമ്മ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞോണ്ട് നടപ്പുണ്ടായിരുന്നത്. ഈ നാട്ടിലുള്ള എല്ലാവരോടും പറഞ്ഞോണ്ട് നടക്കിരുന്നല്ല. എന്റെ മരുമോക്കാണ് കംപ്ലൈന്റ്. അവർക്ക് എന്താണ് കൊഴുപ്പടിഞ്ഞുകൂടിയിട്ടാണ് എന്റെ മോന്റെ കാശിന് മൊത്തം ഭക്ഷണം കഴിച്ച് കൊഴുപ്പടിഞ്ഞുകൂടി മക്കളുണ്ടാവില്ല നമ്മ ഈ നാട്ടില് മൊത്തം പറഞ്ഞോണ്ട് നടന്നില്ലേ? എന്നിട്ടിപ്പ സ്വന്തം മോന്റെയാണ് കംപ്ലൈന്റ് എന്ന് പറഞ്ഞപ്പ ആരോടും പറയണ്ടെന്ന്. അമ്മാള് കൊള്ളാട്ടാ. അമ്മ എന്നെ എന്തൊക്കെ പറഞ്ഞ് കുത്തി നോവിച്ചിട്ടുണ്ട് അമ്മേ. മച്ചീന്നും പ്രസവിക്കാത്തവളെന്നും ശാപം പിടിച്ചവളെന്നൊക്കെ അമ്മ എന്തൊക്കെ പറഞ്ഞ്. ഈ പറഞ്ഞതൊക്കെ നമുക്ക് തിരിച്ചെടുക്കാനായിട്ട് പറ്റുമോ? ഏ ഞാൻ ഈ കാര്യമൊക്കെ എല്ലാരോടും പറഞ്ഞ് ഈ ബന്ധം വേണ്ടാന്ന് വെച്ചോണ്ട് പോയി കഴിഞ്ഞാല് അമ്മടെ മോന അമ്മ വേറെ കല്യാണം കഴിപ്പിക്കോ? ഏ ചിലപ്പോ എനിക്ക് ചിലപ്പോ വേറെ മക്കളൊക്കെ ഉണ്ടാവായിരിക്കും. ഞാൻ ചിലപ്പോ സന്തോഷത്തോടെ ജീവിക്കും. അമ്മടെ മോൻ പിന്നെ സന്തോഷത്തോടെ ജീവിക്കോ?
ഇല്ല, അതോടുകൂടി ആ പാവത്തിന്റെ ജീവിതം അങ്ങില്ലാതെ. ഞങ്ങൾ കല്യാണം കഴിച്ചപ്പോഴേ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, ചേട്ടനും ഞാനും എനിക്ക് ചേട്ടനും എന്നും കൂട്ടായിട്ടുണ്ടാവുന്നു. അതുകൊണ്ട് ഞാൻ ഒരിക്കലും ചേട്ടനെ വിട്ട് പോവാനും പോണില്ല.
അതെ, സത്യമറിയാതെ നമ്മൾ ആരെയും കുറ്റപ്പെടുത്തരുത്. പിന്നീട് സത്യം എന്താണെന്നറിഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അത്രയും നാൾ അവരോട് പറഞ്ഞ വാക്കുകൾ ഒരിക്കലും നമുക്ക് തിരിച്ചെടുക്കാനാകില്ല.